സംസ്ഥാന സ്കൂൾ കലോത്സവം നാടക മത്സരത്തിൽ മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയ കോഴിക്കോട് കോക്കല്ലൂർ സ്കൂളിന്റെ നാടകം കുരിശ് എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ വിനോയ് തോമസിന്റെ കഥയെ ആസ്പദമാക്കിയുള്ളതായിരുന്നു. നാടക മത്സരങ്ങൾ മികച്ചവയായിരുന്നുവെന്ന് വിനോയ് തോമസ് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. തന്റെ പുതിയ സർഗസൃഷ്ടികളെക്കുറിച്ചും അദ്ദേഹം മനസ്സ് തുറന്നു. റിയാസ് KM തയ്യാറാക്കിയ വാർത്ത കാണാം.
സംസ്ഥാന സ്കൂൾ കലോത്സവം നാടക മത്സരത്തിൽ കോഴിക്കോട് കോക്കല്ലൂർ സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കുരിശ് എന്ന നാടകം ഏറെ പ്രേക്ഷക പ്രീതി നേടി എന്നുള്ളതാണ്. മാത്രമല്ല മികച്ച കയ്യടി നേടുകയും ചെയ്തു. അത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ വിനോയ് തോമസിന്റെ ഒരു കഥയാണ് കുരിശ് എന്ന നാടകമായി രൂപപ്പെട്ടത്. അതേക്കുറിച്ച് വിശദമാക്കാൻ വേണ്ടി എഴുത്തുകാരൻ വിനോയ് തോമസ് തന്നെ വരുന്നു. മാഷേ, മാഷുടെ ഒരു കഥയാണ് അല്ലേ?
വിശുദ്ധ മഗ്ദലന മറിയത്തിൻ്റെ പള്ളി എന്ന കഥയാണ് ഈ കുരിശ് എന്ന നാടകമായിട്ട് അവർ അവതരിപ്പിച്ചത്. ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് നാടകങ്ങൾ കാണാം, ഈ കുരിശ് നാടകം കൂടെ അതിൻ്റെ കൂട്ടത്തിൽ കാണാമെന്ന് കരുതി വന്നതാണ്. എനിക്ക് വളരെയധികം സംതൃപ്തി തോന്നി അവരുടെ അവതരണത്തിൽ. കാരണം അതൊരു വളരെ പൊളിറ്റിക്കലായിട്ടുള്ളൊരു കഥയാണ്. ആ പൊളിറ്റിക്സിനെ കുട്ടികളുടെ നാടകവേദി എങ്ങനെ സംസാരിക്കും എന്നുള്ളതാണ് എൻ്റെ ആകാംക്ഷ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനെ വളരെ മനോഹരമായി എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ മതവിദ്വേഷമോ ഒക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു പൊളിറ്റിക്സാണ്, ആരെങ്കിലുമൊക്കെ വെറുപ്പ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു പൊളിറ്റിക്സാണ്. പക്ഷേ അത് കുട്ടികളുടെ നാടകത്തിൽ വന്ന് പറഞ്ഞപ്പോൾ സ്നേഹത്തിൻ്റെ, ഒരുമയുടെ, ചേർത്ത് പിടിക്കലിൻ്റെ, പെൺമയുടെ ഉത്സവങ്ങളുടെ എല്ലാം വളരെ മനോഹരമായ ആവിഷ്കാരമായി വിഷ്വലി അത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷമാണ്. അതിൻ്റെ ടീമിന് മനോജ് നാരായണ, ആ കോക്കല്ലൂർ സ്കൂളാണ്, മനോജ് നാരായണനാണ് ഡയറക്റ്റ് ചെയ്തത്. വിനീഷ് പാലയാടാണ് അതിനെ നാടകരൂപത്തിലേക്ക് മാറ്റിയത്. അപ്പം കുട്ടികളുടെ പെർഫോമൻസ് വളരെ ഗംഭീരം. അത് ആ നാടകം മാത്രമല്ല, പൊതുവേ ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ നാടകവേദിയിൽ ഞാൻ കണ്ട ഒരു പ്രത്യേകത, ഈ കുട്ടികൾ അവർ ജന്മന ഉള്ള ഒരു, നമുക്കൊക്കെ പണ്ട് നാടകത്തിൽ അഭിനയിക്കുമ്പോൾ പേടിയുണ്ടായിരുന്നു, അല്ലെങ്കിൽ സദസ്സിനെ പേടി, ഈ ഒരു വിഷ്വലിലേക്ക് നമ്മൾ വരുമ്പോൾ ഉണ്ടാകുന്ന പേടി അതില്ല. ആദ്യമേ അത് ബ്രേക്ക് ചെയ്തിട്ടാണ് വളരെ, അതാണ് കുട്ടികളുടെ ഏത് കലാരൂപത്തിലേക്ക് ഈ കലോത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്. നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടായിരുന്ന ചെറിയ പോലെ ഒരു മറയെ, ആ മറയെ പൂർണ്ണമായും തകർത്ത് കളഞ്ഞ ഒരു കുട്ടികളുടെ പുതിയ തലമുറ ആ മറയെ തകർത്ത് കളഞ്ഞു
അതായത് നമ്മുടെ പുതിയ തലമുറയിൽ കലാലോകത്തിന് വലിയ പ്രതീക്ഷയുണ്ട്.
വലിയ പ്രതീക്ഷയുണ്ട്. കാരണം ഇപ്പം നമ്മൾ ഈ ഓരോ വേദിയിലും കാണുന്ന കുട്ടികൾ അവർക്കറിയാം ഇതൊരു പരമ്പരാഗത അവതരണമാണെന്നൊക്കെ അവർക്കറിയാം. പക്ഷെ അതിനുവേണ്ടി അവർ അവതരിപ്പിക്കുന്നു. അത് കഴിയുമ്പോൾ അതിൻ്റെ പുതിയ വേർഷൻസിലേക്ക് അവർ അപ്ഡേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കലോത്സവങ്ങൾ കൊണ്ട് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മത്. അത് മാത്രമല്ല, ഇത്രയും വലിയൊരു പെർഫോമൻസ് ഒരു പൊതുവിദ്യാഭ്യാസ പ്രവർത്തകൻ എന്ന നിലയിലും ഇത്രയും വലിയ കുട്ടികൾക്ക് അവസരം കൊടുക്കുന്ന വലിയൊരു കലോത്സവത്തിൻ്റെ ഭാഗമായി നിൽക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്.
ഇനി വ്യക്തിപരമായി ചോദിക്കട്ടെ, മാഷുടെ പുതിയ രചന ഏതാണ്?
പുതിയ രചന ഒന്ന് രണ്ട് തിരക്കഥകൾ നിൽക്കുന്നു. അതൊക്കെ സിനിമ ആയി വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. ഏറ്റവും പുതിയ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് ആകാശവിസ്മയം എന്ന് പറയുന്ന നോവലാണ്. ഒരു മാസമായിട്ട് ഇറങ്ങിയതാണ്. അത് ഏറ്റവും പുതിയ തലമുറയുടെ ജീവിതമാണ് സംസാരിക്കുന്നത്. ഏറ്റവും പുതിയ തലമുറയുടെ അവരുടെ കഥയാണ് പറയുന്നത്. അത്തരത്തിലുള്ള അതാണ്. മറ്റൊന്ന് രണ്ട് ഒരു നോവലിൻ്റെ എഴുത്തിലും കൂടിയാണ്.
അങ്ങേ എന്തായാലും സാഹിത്യരംഗത്തും സിനിമാ രംഗത്തും ഒക്കെ നമുക്ക് ഇങ്ങനെ നിറഞ്ഞു നിൽക്കട്ടെ. എല്ലാ ആശംസകളും.
Thank you, thank you.
എഴുത്തുകാരൻ വിനോയ് തോമസ് ആണ്. അദ്ദേഹത്തിൻ്റെ ഒരു കഥയാണ് ഇന്ന് കോക്കല്ലൂർ സ്കൂളിലെ കുട്ടികൾ ഇവിടെ കുരിശ് എന്ന പേരിൽ അവതരിപ്പിച്ചത്. അദ്ദേഹം പറയുന്നത് പുതിയ കുട്ടികളുടെ കലാലോകത്തിന് വലിയ അവരിൽ പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. അവർ ഇനിയും തുടരട്ടെ. അതുപോലെ സാഹിത്യ ലോകത്തും സിനിമാ ലോകത്തും നമ്മുടെ പ്രിയപ്പെട്ട വിനോയ് മാഷും തുടരട്ടെ. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Kerala Vision News, Thrissur.